ഈശാന കോണിൽ ഒരു കിണർ കുഴിച്ചുകൊണ്ട് അതിൽ നിന്ന് വെള്ളമെടുത്ത് നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ വീടിൻ്റെ പണി തീർക്കാൻ സാധിക്കുമെന്നും പറയുന്നു. നമ്മളൊരു സ്ക്വയർ ഷേപ്പിലോ ഒരു റെക്ടാങ്കിൾ ഷേപ്പിലോ ഒരു വീട് വെച്ചിട്ട് അതിൽ കൂടെ ചേർത്തുകൊണ്ട് നമുക്കൊരു കാർ പോർച്ച് ഒരിക്കലും പണിയാൻ പാടില്ല. വീട് പണി തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ഒരു കൂട്ടം മണലെങ്കിലും കന്നിമൂലയിൽ കൊണ്ടിട്ടിട്ട് വേണം ബാക്കി സാധനങ്ങൾ ഇറക്കാവൂ. നമ്മൾ ഒരു വീട് പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വീട് പണി തുടങ്ങുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ആ ലാൻഡിൻ്റെ നാല് സൈഡും ഒന്ന് തിരിക്കണം. അതായത് മറ്റുള്ള വസ്തുവിൽ നിന്നിട്ടോ ഇതിലോ നെഗറ്റിവിറ്റികൾ നമ്മുടെ പറമ്പിലേക്ക് കയറാതിരിക്കാനായിട്ട് അതിൻ്റെ അതിർത്തി ഒന്ന് തിരിച്ച് കെട്ടിയെടുക്കണം. ഒന്ന് മറിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വസ്തുവിൻ്റെ ഷേപ്പ് നമ്മളൊന്ന് ലെവൽ ചെയ്യണം. ഈസ്റ്റിലോട്ടോ അതല്ലെങ്കിൽ നോർത്തിലോട്ടോ ഒരു ചരിവ് കൊടുത്തുകൊണ്ട് ആ ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്യണം. അടുത്തത് ഏത് ദിക്കിലാണോ അതിൻ്റെ പ്രധാന ദർശനമെന്ന് കണ്ടിട്ട് അതിനനുസരിച്ചിട്ട് ഉച്ചസ്ഥാനത്ത് അതിൻ്റെ അതിൻ്റെ ഗേറ്റ് കൊടുക്കണം. ഇനി നമ്മൾ വീട് പണി തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ഒരു കൂട്ടം മണലെങ്കിലും കന്നിമൂലയിൽ കൊണ്ടിട്ടിട്ട് വേണം ബാക്കി സാധനങ്ങൾ ഇറക്കാവൂ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈശാന കോണിൽ ഒരു കിണർ കുഴിച്ചുകൊണ്ട് അതിൽ നിന്ന് വെള്ളമെടുത്ത് നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് നല്ലൊരു ഐശ്വര്യമായിരിക്കുമെന്നും എത്രയും പെട്ടെന്ന് ആ വീടിൻ്റെ പണി തീർക്കാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു തരത്തിലുള്ള സാധനങ്ങളും ഇറക്കി വെക്കാൻ പാടില്ല. നോർത്ത് ഈസ്റ്റ് ഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. നമ്മൾ പല വീടുകളിലും കൺസൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ പണി മുടങ്ങി കിടക്കുന്നു എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അതിൻ്റെ നോർത്ത് ഈസ്റ്റിൽ ഇഷ്ടം പോലെ പാറയോ ഇഷ്ടികകളോ മെറ്റൽസോ മണലോ അങ്ങനെയുള്ള മെറ്റലുകളോ മണലോ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഇറക്കി, അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ഒരു പിന്നെ റൂം കെട്ടി അടച്ച് അവിടെ കൊണ്ടുപോയി സിമെൻറ്റൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന അങ്ങനെയുള്ള പലതരത്തിലുള്ളതും കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും നോർത്ത് ഈസ്റ്റ് പാടില്ല. നോർത്ത് ഈസ്റ്റ് നിങ്ങൾ വെയിറ്റ് കയറ്റിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും പണി മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഓരോ ദിവസവും പണി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സൗത്ത് വെസ്റ്റാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നതെന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അതിനൊന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും കന്നി ഉയർന്നുയർന്ന് തന്നെ നിൽക്കണം. അതുപോലെ തന്നെ എന്ത് സാധനങ്ങൾ ഇറക്കുമ്പോഴും തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, തെക്ക് വശം ഈ സ്ഥലങ്ങളിലാണ് നമുക്ക് വെയിറ്റുള്ള സാധനങ്ങൾ വെക്കാവുന്നത്. എപ്പോഴും ഫ്രീ ആക്കിയിടേണ്ടത് വടക്ക് കിഴക്ക് ഭാഗമാണ്. അതുപോലെ ഈസ്റ്റും നോർത്തും എപ്പോഴും ഒഴിച്ചിടുന്നതും നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ ഒരു കാരണവശാലും ഈശാന കോണിൽ സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ പാടില്ല. അതുപോലെ അഗ്നികോണിലും പാടില്ല. അതുപോലെ തന്നെ കന്നിമൂലയിലും പാടില്ല. ഇത്തരം സ്ഥലങ്ങളിൽ ഉള്ളത് ഒത്തിരി വാസ്തുദോഷങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ കാർപോർച്ച് കഴിയുന്നതും വടക്ക് പടിഞ്ഞാറിലോ അല്ലെങ്കിൽ തെക്ക് കിഴക്കിലോ സ്ഥാപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളൊരു സ്ക്വയർ ഷേപ്പിലോ ഒരു റെക്ടാങ്കിൾ ഷേപ്പിലോ ഒരു വീട് വെച്ചിട്ട് അതിൽ കൂടെ ചേർത്തുകൊണ്ട് നമുക്കൊരു കാർപോർച്ച് ഒരിക്കലും പണിയാൻ പാടില്ല. കാർപോർച്ച് സ്ക്വയർ ഷേപ്പിൽ നിന്ന് വിട്ട് വീടിൻ്റെ തെക്ക് കിഴക്കിലോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറിലോ കാർപോർച്ച് പണിയാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പലരും വീട് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ആവശ്യം വന്ന് കണ്ടിട്ട് ടോയ്ലറ്റോ അല്ലെങ്കിൽ കാർ പോർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ വർക്ക് ഏരിയ ഒക്കെ വീടിനോട് ചേർത്തിറക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇവർ ഭൂരിഭാഗം ആൾക്കാരും പറയും, അത് ഒരു ആളിനെ വിളിച്ച് ചോദിച്ചായിരുന്നു, ചോദിച്ചപ്പോഴത്തേക്ക് ഒത്തിരി ഹൈറ്റ് താത്തിട്ടാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ചെയ്തപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നും അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തിനു പറയുന്ന രണ്ട് തൂണിറക്കിയിട്ട് ഒരു ഷെഡ് പോലും പണിഞ്ഞു വെക്കാൻ പാടില്ല. വീടുമായിട്ട് ബന്ധപ്പെടുത്താതെയാണ് അത്തരമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഫെങ്ഷുവിലെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഓരോ ടൂളുകളും നമുക്ക് ഒത്തിരി പ്രോസ്പിരിറ്റി തരുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ടൂളുകളിലൊന്ന് ഒരു ട്രാവലിംഗ് ബുദ്ധയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ട്രാവലിംഗ് ബുദ്ധ പ്രധാന ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് കടക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിലോ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കൗ ആൻഡ് ചൈൽഡ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു എവിടെ വയ്ക്കാം? നിങ്ങൾക്ക് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വയ്ക്കാം ലിവിങ് റൂമിന്റെ. നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ടേബിളിന്റെ മുകളിലായിട്ട് അല്ലെങ്കിൽ ടീപ്പിക്ക് മുകളിലായിട്ട് ഇത്തരത്തിലുള്ളൊരു വെൽത്ത് ബൗൾ വയ്ക്കാം. ഇത് ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ പ്രധാന ഡോറിന് വെളിയിലായിട്ട് മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ടർക്കിഷ് ബ്ലൂ I നമുക്ക് ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.